ഞാൻ സുരക്ഷ എന്നുള്ളത് ഒരു കാര്യമാണ് ചോദിക്കുന്നത് ഈ കമ്മിറ്റി ൾ കാണുന്നുണ്ടെങ്കിൽ പോലും ആളുകളുടെ അടുത്ത് അവരുടെ സ്വഭാവികതയെപ്പറ്റി ആളുകൾക്ക് സംശയങ്ങളുണ്ട് ആളുകൾക്ക് അരക്ഷിതാവസ്ഥയുണ്ട് അപ്പൊ ഇത് ഇതിന്റെ ഭാവി എന്തായിരിക്കും അല്ലെങ്കിൽ ഇതിന്റെ പരിവർത്തനം എന്തായിരിക്കും എന്നാണ് എന്ന വ്യക്തി സിനിമാക്കാരൻ വിശ്വസിക്കുന്നത് ഇതിൽ അങ്ങനെ പരിവർത്തനം സ്വയമേ ഉണ്ടാവേണ്ടതാണ് ഒരു ആളുകൾക്ക് വന്ന് ഒരു അടിച്ചേൽപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത അല്ലെങ്കിൽ യാതൊരു ബോധം ഇല്ലാത്ത ആളുകളല്ല സിനിമ ഇൻഡസ്ട്രിയിലുള്ളത് അവർക്ക് സ്വയം അറിയാം ഈ പറഞ്ഞപോലെ പഴയ ഞാൻ വരുന്നതിന് മുമ്പുള്ള കഥകൾ എനിക്കറിയില്ല ഞാൻ അസ്നേട്ടർ വന്ന കാലം മുതൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും മോശമായ രീതിയിൽ ഒരാൾ സംസാരിച്ചില്ല അപ്പം തന്നെ സ്പോർട്ടിൽ മറുപടി കിട്ടുന്ന രീതിയിലുള്ള സ്ത്രീകളെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ എന്റെ എൻ്റെ പടത്തിൽ വർക്ക് ചെയ്താരായാലും പിന്നെ എൻ്റെ സിനിമയിൽ വർക്ക് ഇൻഡസ്ട്രി ആയാലും അപരണ പാലം അന്നാപന് അല്ലെങ്കിൽ തൻവീറാവും അങ്ങനെ എല്ലാവരും അങ്ങനത്തെ ആളുകാരാണ് ഒരിക്കലും എനിക്ക് അങ്ങനത്തൊരു ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടില്ല അതിനർത്ഥമൊന്നും ഇല്ല എന്നല്ല ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വിശുദ്ധീകരണം അല്ലെങ്കിൽ നവീകരണം എന്ന് പുറത്തുനിന്ന് ആൾ ചെയ്യേണ്ട അവസ്ഥ സ്വയം എല്ലാവരും തന്നെ ചെയ്യുന്നതാണ് ഇപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ആർക്കും അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ പുറത്തുനിന്ന് ഒരു ഹെൽപ്പ് കിട്ടേണ്ട ഗതി ആരും ഉണ്ടാവില്ല അതാരും സിനിമയിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടൊന്നുമില്ല പിന്നെ പണ്ട് ചെയ്തിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും മോശമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിനുള്ള ഉത്തരങ്ങൾ അവർ കിട്ടണം തന്നെയാണ് എൻ്റെ ആഗ്രഹം പിന്നെ ഞാനിങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അതിലൊരു ഒരാണിനെ മെയിൻ ഹൈലൈറ്റായിട്ട് ചെയ്യാം അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അങ്ങനെ ഒന്ന് ഞാൻ ഞാൻ എൻ്റെ അടുത്ത് ധന്യാവർമ്മ നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് സാറാസില അപ്പോൾ ശരി തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഒരാളെ ആളായിട്ട് കാണുന്നതുകൊണ്ടാണ് എന്താ പറയുക ഒരു രണ്ട് ഭക്ഷണമായിട്ട് നിൽക്കാത്തത് നിങ്ങൾ ഒരാളുടെ തോന്നിയെന്നൊക്കെ വിളിച്ച് പറയുന്നത് അത് സ്ത്രീയാണോ പുരുഷനാണോ നോക്കുന്നില്ല അവർ ഒരു വ്യക്തിയായിട്ട് കാണാം എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് പണം ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ കഥയാണ് ഇഷ്ടപ്പെട്ടത് പൂജ മാത്യു എന്നുള്ളൊരു കുട്ടിക്ക് തോന്നുന്നൊരിഷ്ടം അവൾക്ക് ആ ഒരു ആ ഒരു ഒരു സ്റ്റോറിയാണ് എനിക്കിഷ്ടപ്പെട്ടത് ഇതിന് മുത്തശ്ശികഥാലും എനിക്കൊരു പ്രായമുള്ളൊരമ്മച്ചയ്ക്ക് കുറേ ആഗ്രഹങ്ങൾ ചെയ്യുന്നൊരാഗ്രഹം അതെനിക്ക് ഇഷ്ടപ്പെട്ട കഥയാണ് സാരാസായാലും എന്താ പറയുക ഒരു കുട്ടിക്ക് അവളുടെ ശരീരത്തിൽ അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം തോന്നുന്ന ഒരു കഥയാണ് അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പേട്ടിലായാലും എൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്കം വന്നിട്ട് എനിക്ക് തോന്നിയൊരു ഒരു ഇതാ കഥയാണ് അപ്പോൾ ഇഷ്ടപ്പെടുന്നത് കഥകളാണ് അല്ലാതെ ഇന്ന ആളെ വെച്ച് സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടു ഇല്ലിപ്പോൾ മമ്മൂക്കൻ വെച്ച് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട് ലാലോട്ടനുവെച്ച് സിനിമ എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാക്കാൻ നോക്കാറില്ല കഥകൾ ഞാൻ ആന അന്വേഷിക്കും അതിനകത്ത് ഇവർക്ക് ഇവർ പറ്റുമെന്ന് നോക്കുന്നതല്ലാതെ അങ്ങനെ സംഭവിക്കുന്നതാണ് ഈ സ്ത്രീപക്ഷ സിനിമകളെന്ന് നിങ്ങൾ പറയുന്ന സിനിമകൾ സംഭവിച്ചു പോകുന്നത് അതല്ലാതെ മനഃപൂർവ്വം നമ്മൾ ആരെയും അങ്ങനെ എന്താ പറയുക ദ്രോഹിക്കാനോ നന്നാക്കാനോ ഒന്നും ഞാനായിട്ടൊന്നും ചെയ്യാറില്ല സിനിമകൾ ചെയ്യാറില്ല പിന്നെ പരിവർത്തനമൊക്കെ സ്വയം എല്ലാ മേഖലകളിലും സ്വയം ശുദ്ധീകരണം ഉണ്ടാവുന്നുണ്ട് എല്ലായിടത്തും നമ്മളത് പ്രത്യേകിച്ചൊരു ടീം പുറത്തുനിന്ന് ചെയ്യേണ്ട ജോലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടത്